കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുന്ന് നമുക്ക് നൽകിയ പ്രത്യേക അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യാം. നന്മയല്ലാതെ ഒരു തിന്മയും അവിടുന്ന് ചെയ്തിട്ടില്ല. എൻ്റെ ദൈവമോ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ അവിടുത്തെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരാൻ ശക്തനാണ്. ഏതൊക്കെ മേഖലകളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നോ അത് അല്പമായിട്ടല്ല, പൂർണ്ണമായും തീർത്തു തരാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാകും. ആദ്യ ഭാഗം നമ്മൾ ദൈവത്തിന് കൊടുക്കൂ. എല്ലാത്തിൻ്റെയും തുടക്കം ദൈവത്തിങ്കൽ സമർപ്പിക്കൂ. നിൻ്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിൻ്റെ ഉദ്ദേശങ്ങൾ സാധ്യമാകും. അപ്പോൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച, ദൈവത്തിങ്കൽ ഭരമേൽപ്പിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാകുമെങ്കിൽ പരാജയപ്പെടാൻ നമുക്ക് കഴിയില്ല. പരാജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. സകല പ്രതിസന്ധികളെ മാറ്റി പ്രതികൂലങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള കൃപയും കരുത്തും സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നൽകും. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. വാക്കിലും പ്രവൃത്തിയിലും അവിടുന്ന് വിശ്വസ്തനാണ്. പലതവണ നമ്മൾ അവിശ്വസ്തരായി തീർന്നെങ്കിലും അവിടെ നിന്നും വിശ്വസ്തനായി പാർക്കുന്നു. ഇന്നും അനന്യനായ കർത്താവാണ്. പർവ്വതങ്ങൾ മാറട്ടെ, കുന്നുകൾ നീങ്ങട്ടെ, എൻ്റെ ദൈവത്തിൻ്റെ ദയക്ക് ഒരു കാലഘട്ടത്തിലും മാറ്റമില്ല കേട്ടോ. അതുകൊണ്ട് വിളിച്ചു പറ, ദൈവം ഞങ്ങളുടെ മധ്യയുണ്ട്, ഞങ്ങൾ കുലുങ്ങിപ്പോകത്തില്ല. ഈ പ്രഭാതത്തിൽ ഉറപ്പിച്ചു പറ, ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. സർവശക്തനായ ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. ഉന്നതനായ ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. യേസ്, ആരംഭത്തിൽ തന്നെ അവസാനം അറിയുന്ന ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. യേസ്, ഹല്ലേലൂയ. സ്തോത്രം ചെയ്യാമോ? യേസ്, വിളിച്ചു വരുത്തുന്ന ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. രക്ഷിക്കുകയും ഉദ്ധരിക്കുകയും മറുപടി നൽകുകയും ചെയ്യുന്ന ദൈവം ഞങ്ങളുടെ മധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുലുങ്ങിപ്പോകത്തില്ല എന്ന ശക്തമായൊരു പ്രഖ്യാപനം ചെയ്യാൻ ദൈവമക്കൾക്ക് കഴിയണം. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ആഞ്ഞടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴും വന്മഴ ചൊരിയട്ടെ, കാറ്റടിക്കട്ടെ, ഭയപ്പെടരുത്. കാരണം പാറമേൽ അടിസ്ഥാനമിട്ടത് ഒരു വീടാണെങ്കിൽ, ഒരു കുടുംബമാണെങ്കിൽ, ഒരു വ്യക്തിയാണെങ്കിൽ എന്തൊക്കെ ആഞ്ഞടിച്ചാലും ഒന്നും സംഭവിക്കില്ല. അടിച്ചത് അതേ ഫോഴ്സിൽ തന്നെ തിരിച്ചു പോകും യേശുവിൻ്റെ നാമത്തിൽ. കാരണം നമ്മുടെ അടിസ്ഥാനം ക്രിസ്തുവാണ്. മറിഞ്ഞു പോകില്ല, ഒഴുകിപ്പോകില്ല, യേസ്, നടുക്കടലിലേക്ക് മാറിപ്പോകില്ല. യേസ്, നോഹ പെട്ടകം തീർത്തത് ദൈവത്തിൻ്റെ വാക്ക് കേട്ടാണെങ്കിൽ നടുക്കടലിലേക്ക് നോഹയെ നിന്നെ ഇറക്കി വിടുന്ന ഒരു ദൈവത്തെ അല്ല, ഒഴുക്കി വിടുന്ന ഒരു ദൈവത്തെ അല്ല നീ സേവിക്കുന്നത്. എവിടെ ഉറപ്പിക്കണമോ അവിടെ നിന്നെ ഉറപ്പിക്കും. എവിടെ യേസ് പുറത്തു കൊണ്ടുവരണമോ അവിടെ നിന്നെ പുറത്തു കൊണ്ടുവരും. നിന്റെ മേലൊരു അധികാരം തരും, സകലത്തെയും കൺട്രോൾ ചെയ്യാൻ ഉള്ള ഒരു ആത്മീയ അധികാരം ഇന്ന് പകൽ തൻ്റെ ജനത്തിൻ്റെ മേലും ദൈവം നൽകുകയാണ്. പരാജയമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന, ഓ ഇതിനൊരു എൻഡ് വരത്തില്ലെന്ന് നിങ്ങൾ സംശയിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ കരം ചലിപ്പിക്കുന്നത് എത്ര പേർ വിശ്വാസത്താൽ കാണും? വിശ്വാസത്താൽ, വിശ്വാസത്താൽ, വിശ്വാസത്താൽ കാണാൻ തയ്യാറാകുമെങ്കിൽ വിശ്വാസത്തിൻ്റെ നായകൻ ഇന്ന് പകൽ നിങ്ങളുടെ യെസ് മുൻപിലുണ്ട് കേട്ടോ. നായകനാണ് അവിടുന്ന്. അവിടുന്ന് നയിച്ചാൽ പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടുന്നു? നായകൻ കർത്താവാണ്. ഹല്ലേലൂയ. മരണത്തെ ജയിച്ചവനാണ്. യേസ്, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവൻ നമ്മുടെ നായകനാണെങ്കിൽ ധൈര്യത്തോടെ തന്നെ മുൻപോട്ട് പോകാൻ ദൈവമക്കൾ തയ്യാറാകട്ടെ. പതറരുത്, സംശയിക്കരുത്, അവിശ്വസിക്കരുത്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമെന്ന് ഈ പകൽ തിരിച്ചറിയാൻ ഇടയാകട്ടെ. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം മൂന്നാമധ്യായം രണ്ടാമത്തെ വാക്യം, അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ഒന്ന്, ദീർഘായുസ്, ജീവകാലം, സമാധാനം വർദ്ധിപ്പിക്കും. ഇവിടെ പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ യഹോവയുടെ കൽപ്പനകളെ കാക്കണം. വചനത്തിന് പ്രാധാന്യം കൊടുക്കണം. വചനത്തിൻ്റെ ശക്തി നമ്മുടെ അകത്ത് വ്യാപരിക്കണം. ദൈവവചനത്തെ ബഹുമാനിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ദൈവവചനത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അരുളപ്പാടാണ് നാം കേട്ടത്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം, അവിടുത്തെ കൽപ്പനകൾ കാത്തുകൊള്ളുന്ന, ഹൃദയത്തിൽ കാക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിൽ സംഭവിക്കുന്നത് ദീർഘായുസ് ദൈവം തരും.
ഞാൻ പറയട്ടെ, ആത്മീകമായി പലപ്പോഴും മുരടിച്ചു പോകുന്ന അവസ്ഥകൾ, പക്ഷെ അവിടെ നിന്നെ നിലനിർത്തുന്ന, നിന്നെ ശക്തീകരിക്കുന്ന, ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തി അവിടുത്തെ രക്ഷയെ കാണിച്ചു തരുന്ന ഒരു ദൈവമുണ്ട്. ജീവകാലത്തൊക്കെയും സമാധാനം നൽകും. ഇന്ന് പല കുടുംബങ്ങളിലും സമാധാനം നഷ്ടപ്പെട്ടതിൻ്റെ, സന്തോഷം നഷ്ടപ്പെട്ടതിൻ്റെ, ദൈവപ്രവൃത്തി കാണാത്തതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനത്തെ കാക്കാത്തതുകൊണ്ട്, ദൈവവചനം അനുഷ്ഠിക്കാത്തതുകൊണ്ട്, ദൈവവചനം ഉരുവിടാത്തതുകൊണ്ട്, അത് പ്രമാണിക്കാത്തതുകൊണ്ട്. വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കുടുംബത്തിൽ അസമാധാനം വരില്ല. സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദൈവിക സമാധാനം കൊണ്ട്, ഒരു ദൈവിക സമാധാനത്തിൻ്റെ ശാശ്വത നിയമം കൊണ്ട്, ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത ദൈവിക സമാധാനം ഇന്ന് പകലും യേസ് തൻ്റെ ജനത്തെ അലങ്കരിക്കുന്ന പകൽക്കാലമാ. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സ്തോത്രം ചെയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സ്തോത്രം ചെയ്യട്ടെ. Hallelujah, hallelujah. ഈ പകൽ അവിടുത്തെ ആത്മാവിന് പറയാനുള്ള സന്ദേശമാണ് ദൈവമഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന പകൽക്കാലമാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന പകൽക്കാലമാണ്. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും വർദ്ധിപ്പിച്ചു തരും കേട്ടോ. ഏതൊക്കെ വിഷയത്തിൽ വർധനവില്ലാതെ ഭാരപ്പെടുന്നോ വർധനവിലേക്ക് നടത്തുന്ന ഒരു ദൈവം. വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യൂ. ഒരു വലിയ വർധനവിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരാൻ പോകുക. നാളുകളായി ശൂന്യത അനുഭവിച്ചെങ്കിൽ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവൻ വർദ്ധിക്കും. കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയായി തീരുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ദൈവവചനം അക്സെപ്റ്റ് ചെയ്യുന്ന, യേസ് അതിനെ ആലിംഗനം ചെയ്യുവാൻ തയ്യാറാകുമെങ്കിൽ അത് നിന്നെ ഉയർത്തുമെന്ന് പറയുന്നത് പോലെ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഓ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാക്ക് കേട്ട ആ വിധവയായ സ്ത്രീ മക്കളുമായി കതകടച്ചകത്ത് കയറി പകരാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയപ്പോൾ വചനത്തിൻ്റെ ശക്തി അവർ അക്സെപ്റ്റ് ചെയ്തപ്പോൾ ഒരു വലിയ വർധനവ് അവിടെ വെളിപ്പെട്ടു വന്നതുപോലെ ഈ പകൽ വർധനവ്, ആത്മാവിൻ്റെ ഒരു വർധനവ്, പ്രാർത്ഥനയുടെ വർധനവ്, അഭിഷേകത്തിൻ്റെ വർധനവ്, ഏ സൗറാഖ എല്ലാ മേഖലകളിലും ഒരു വർധനവ് ഇന്ന് പകൽ സ്വർഗം വെളിപ്പെടുത്താൻ പോകുകയാ. ഹല്ലേലൂയ. അവസാനത്തെ ഒരപ്പവും തിന്ന് മരിക്കാനിച്ഛിച്ച കുടുംബത്തിലേക്ക് പ്രവാചകനായ ഏലിയാവ് പറഞ്ഞു, ആദ്യമുണ്ടാക്കിയത് ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അവർ ചെയ്തപ്പോൾ, യേസ്, വചനത്തിൻ്റെ വാക്ക് അവർ അക്സെപ്റ്റ് ചെയ്തപ്പോൾ, യേസ്, പ്രവാചകനിലൂടെ പറഞ്ഞ ദൈവിക അരുളപ്പാടിൻ്റെ ശക്തി അവർ കുടുംബത്തിനകത്തേറ്റെടുത്തപ്പോൾ ഭരണിയിലെ എണ്ണ കുറഞ്ഞില്ല കേട്ടോ, കലത്തിലെ മാവ് കുറഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഒരു വലിയ വർധനവിലേക്ക്, യേസ്, അഞ്ചപ്പവും രണ്ട് മീനും യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്ത മാത്രയിൽ, ഹല്ലേലൂയ, അതുവരെ വർദ്ധിക്കാതിരുന്നത് യേശു പ്രാർത്ഥിച്ചതിനെ നുറുക്കിയപ്പോൾ വർദ്ധിച്ചതുപോലെ വചനത്തിൻ്റെ ശക്തി അക്സെപ്റ്റ് ചെയ്യുന്ന ചില കുടുംബങ്ങളുടെ മേൽ ഇന്ന് പകൽ തലമുറകളുടെ മേൽ ഒരു വലിയ വർധനവ് യേശുവിൻ്റെ നാമത്തിൽ ഒടുക്കിക്കളയുവാൻ, ഇല്ലാതാക്കുവാൻ, ഓ വർദ്ധിപ്പിക്കാതിരിക്കാൻ, ശൂന്യത വരുത്തുവാൻ ശ്രമിക്കുന്ന ഇടത്ത് ഒരു വലിയ വർധന വചനത്തിന് വേണ്ടി നിൽക്കുന്ന, വചനത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാർ, യേസ്, ഒരു സൈന്യത്തെ പോലെ യേസ് അവർ വർദ്ധിച്ചു വരാൻ പോകുകയാണ്. മിനിസ്ട്രിയിലൊരു വർധനവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ സംഭവിക്കാൻ പോകുന്നു. വിശ്വസിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്തൊരു വർധന വരാൻ പോകുകയാണ്. ഓ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ വണ്ണം ഏകാഗ്രത നഷ്ടപ്പെട്ട, ഓ പല ചിന്തകൾ അലട്ടി, യേസ്, മൈൻഡ് മടുത്ത് തണുത്തുറഞ്ഞു പോലിരിക്കുന്ന ചില വ്യക്തിത്വങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കാണിക്കുന്നു. പക്ഷെ നിങ്ങൾ വചനത്തിന് പ്രാധാന്യം കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ അകത്തൊരു വലിയ വർധന വ്യാപരിക്കാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുന്ന പകൽക്കാലമാ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. വചനത്തെ നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീ സംഗ്രഹിച്ച് അതിനെ ഉരുവിട്ട് യേസ് അയവിറക്കാൻ തയ്യാറാകുമെങ്കിൽ വചനം ക്രിയ ചെയ്യുക മാത്രമല്ല, വചനത്തിലൂടെ ദീർഘായുസ്, ജീവകാലത്ത് സമാധാനം, ഒരു വലിയ വർധനവ് ഇന്ന് പകൽ വ്യാപരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഓ ജീവൻ വ്യാപരിക്കുന്നു, സമൃദ്ധിയായ ജീവൻ വ്യാപരിക്കുന്നു, ഒരു സൈന്യമായി എഴുന്നേൽക്കുന്നു. In the name of Jesus. ഒരു ആത്മിക വർധനവ് ഇതാ നിങ്ങളുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടാൻ, നിങ്ങളുടെ ആരാധനയ്ക്കകത്തൊരു വർധനവ്, ഓ അഭിഷേകത്തിൻ്റെ വർധനവ് the name of Jesus വെളിപ്പെടുക നിങ്ങളുടെ തലമുറയിൽ. യേസ്, വിജയത്തിൻ്റെ ഒരു വർധനവ്, വിടുതലിൻ്റെ ഒരു വർധനവ്, യേസ്, അവരുടെ ബുദ്ധിയിലൊരു വർധനവ്, ഓ നേർവഴിക്ക് കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തി ഇന്ന് പകൽ വ്യാപരിക്കുന്നു. സർവശക്തിയുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ വചനത്തിന് പ്രാധാന്യം കൊടുത്ത് അത് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് സംഗ്രഹിക്കുമ്പോൾ ഞങ്ങളുടെ ജീവകാലത്തൊക്കെ ഞങ്ങൾക്ക് സമാധാനം, ദീർഘായുസ്, ഒരു വലിയ വർധനവ് ഈ പകൽ സ്വർഗം വെളിപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ആത്മശക്തിയുള്ളവനെ വർദ്ധിപ്പിക്കുന്ന, ഓ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവനെ നിവർത്തുന്ന, അവനെ ദേശത്ത് അടയാളമാക്കി മാറ്റുന്ന ദൈവമഹത്വത്തിനായി സ്തോത്രം. ഈ ബലത്തോടെ ഇന്ന് പകൽ ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങളുടെ ശക്തി വ്യാപരിക്കട്ടെ. എല്ലായിടത്തും ഒരു വർധനവ്, ഏ ശൂന്യതകളിൽ നിന്നൊരു വലിയ വർധനവ് ഈ പകൽ ജനത്തിൻ്റെ മേൽ സ്വർഗം വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഒരു വലിയ വർധനവ് ദൈവം നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. വിശ്വസിക്കോ. ഇതുവരെ ഇല്ലാത്ത ചില ദൈവപ്രവൃത്തികൾ കാണണമെങ്കിൽ വചനത്തിന് പ്രാധാന്യം കൊടുക്കൂ. വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കൂ, അത് കാത്തുകൊള്ളൂ. അപ്പോൾ തന്നെ ദൈവം വിശ്വസ്തതയും നമ്മളെ വിട്ടുപോകാതെ വണ്ണം അത് നമ്മളെ അലങ്കരിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.